എത്ര കടുത്ത കഫക്കെട്ടിനെയും അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് എടുത്ത് കളയാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഒറ്റമൂലി മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഞാൻ doctor Sarasya K Q N B health കെയറിലെ medical officer. അപ്പം ഞാൻ പറയുന്നത് ഒരു ട്രഡീഷണൽ ആയിട്ടും ഒരു നാച്ചുറൽ ആയിട്ടുള്ള റെമഡിയാണ്. അതായത് ചെസ്റ്റിൽ നിന്നും ത്രോട്ടിലുള്ള കഫക്കെട്ടും അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. കാരണം എനിക്ക് തോന്നുന്നു ഈ ഒരു മഴക്കാല സീസൺ ആയതുകൊണ്ട് ഒരുപാട് പേർക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഭയങ്കര കഫം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ, കഫം കൂടിക്കൂടി തലവേദന, പിന്നെ മൂക്കടപ്പ്, രാത്രി ഉറങ്ങുമ്പോഴുള്ളൊരു അസ്വസ്ഥത, അതുപോലെ തന്നെ രാത്രി കൂർക്കം വലിക്കുന്നത്. അപ്പം ഈ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ഒരു സ്പൂണ് ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉണങ്ങിയ ഇഞ്ചി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതായത് ചുക്ക്. അപ്പോൾ അതിൻ്റെ പൗഡർ നമ്മൾ എടുക്കുക. അതായത് ഹാഫ് ടീസ്പൂൺ ചുക്ക് പൗഡറിലോട്ടേക്ക് വൺ ടീസ്പൂൺ ഹണിയും അല്പം കുരുമുളക് പൊടിയും ഒരു പിഞ്ച് ടർമറിക്കും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഇത് നല്ല മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, നമ്മൾ നുണച്ച് നുണച്ചിട്ട് വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒറ്റയടിക്ക് നിങ്ങൾ ഇറക്കരുത്, പതുക്കെ പതുക്കെ ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്, നുണച്ച് നുണച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞത് നിങ്ങൾ എപ്പോഴും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് മ്യൂക്കസ് ലൂസ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. വിത്തിൻ ഒരു അഞ്ച് അല്ലെങ്കിൽ ആറ് മിനിറ്റ് കൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഇങ്ങനെ ഒലിച്ചിട്ട് പോകുന്നത്. അപ്പം അതിൻ്റെ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, പതുക്കെ പതുക്കെ നുണച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഒറ്റയടിക്ക് ഇറക്കാതിരിക്കാനും കൂടെ നോക്കുക. അപ്പം ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, ഇനി വെള്ളം നിങ്ങൾ കുടിക്കുന്ന സമയത്ത് ചൂടോട് കൂടിയിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി നോക്കുക. അതിൽ കൂർക്കേൻ്റെ ഇല തിളപ്പിക്കുകയാണെങ്കിൽ അത് അത്രയും നല്ലത്. ഇനി ഞാൻ ചെറിയൊരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. നിങ്ങളിപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഓവർ സ്പൈസസ് അതുപോലെ തന്നെ ഓവർ മസാലാസൊക്കെ ടോട്ടലി അവോയ്ഡ് ചെയ്യുക. അപ്പോൾ അതിന് പകരം കാന്താരി, അതിനൊപ്പം തന്നെ കുരുമുളക് പൊടി, മഞ്ഞൾ, ഈ പറഞ്ഞതൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ നിങ്ങൾ ഒരുപാട് സ്പൈസസ് ഒക്കെ എടുക്കുന്ന സമയത്ത് ശരീരത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് വരിക. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന രീതിയിലൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ബുദ്ധിമുട്ട്, ഇങ്ങനത്തെ പല രീതിയിലുള്ള അസ്വസ്ഥതകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഇൻഡൈജഷനും അതുപോലെ തന്നെ കീഴ്വായു പോലത്തെ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ നെഞ്ചരിച്ചൽ, അപ്പോൾ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ മസാലാസ് ഒരുപാട് എടുക്കുന്നത് അങ്ങ് ഒഴിവാക്കുക. പകരം ഞാൻ ഈ പറഞ്ഞ ഇഞ്ചിയും കുരുമുളക് പൊടിയും അതുപോലത്തെ വെളുത്തുള്ളിയും ഇതൊക്കെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ നേരത്തെ പറഞ്ഞു കഫക്കെട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെ ഭക്ഷണ രീതി ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ഒപ്പം തന്നെ വെള്ളം കുടിക്കുന്ന കാര്യം കൂടി ഞാൻ പറഞ്ഞു. പിന്നെ കുറച്ച് കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കാനുണ്ട്. പാലും പാൽ ഉൽപ്പന്നങ്ങളും അത് മാക്സിമം ഒഴിവാക്കുക. അതുപോലെ തന്നെ റിഫൈൻഡ് ആയിട്ടുള്ള കാർബ്സ് ഒഴിവാക്കുക. പുറത്തുള്ള ഫാസ്റ്റ് ഫുഡും പ്രോസസ്ഡും സാൾട്ടായിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കണം. പിന്നെ അതുമാത്രമല്ല കഫക്കെട്ടുള്ളവർ പഴവും മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി നോക്കണം. പിന്നെ കോൾഡ്, കാർബോണേറ്റഡ്, സോഫ്റ്റ് ആയിട്ടുള്ള ഡ്രിങ്ക്സുകളൊക്കെ മാക്സിമം നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. നിങ്ങൾ കിടക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളെപ്പോഴും ഒന്ന് ഗാർഗിൾ ചെയ്തിട്ട്, അതായത് സോൾട്ട് വാട്ടർ കൊണ്ട് ഗാർഗിൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ചെയ്യേണ്ടതാണ് യൂക്കാലിപ്റ്റസിൻ്റെ ഓയിൽ, അത് ചെസ്റ്റ് ഏരിയാസിലൊക്കെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. പിന്നെ നിങ്ങളെപ്പോഴും കിടക്കുന്ന സമയത്ത് ഹെഡ് എലിവേറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എപ്പോഴും വെന്റിലേഷൻ ഉള്ള റൂമിൽ വേണം കിടക്കാൻ വേണ്ടിയിട്ട്. അതായത് ഫ്രഷ് ആയിട്ടുള്ളയും എയറൊക്കെ നമുക്ക് കിട്ടണം അല്ലേ. ഇനി ഡയറക്റ്റ് ആയിട്ടുള്ള എ സി, അതുപോലെ തന്നെ ഫാന്, ഈ പറയുന്നതൊക്കെ ഒഴിവാക്കുക. അടച്ചു പൂട്ടിയുള്ള റൂമിലൊക്കെ മാക്സിമം ഉറങ്ങാതിരിക്കാനും കൂടെ നോക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് കോൾഡ് ബെഡ്ഷീറ്റ്സ് ഉണ്ടാവും. അത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തണുപ്പായിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള ബെഡ്ഷീറ്റ്സുകൾ ഒഴിവാക്കുക. അതിന് പകരം നമ്മൾ കോട്ടൺ ബെഡ്ഷീറ്റ്സുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഇതിൻ്റെ ഒപ്പം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നമ്മൾ ഒരിക്കലും തണുത്ത ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് രാത്രി കിടക്കാൻ പോവരുത്. പിന്നെ വേറൊരു കാര്യമാണ്, സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ കഫക്കെട്ടും നീർക്കെട്ടൊക്കെ വരുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് വരുന്നത്? ചില ആളുകൾ രാത്രി കുളിച്ച് ആ നനവോട് കൂടിയിട്ടുള്ള മുടിയും കൊണ്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നീരിറക്കം വന്ന് പിന്നീട് കഫക്കെട്ട് പോലത്തെ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനത്തെ അൺടൈമിലുള്ള കുളിയൊക്കെ മാക്സിമം ഒഴിവാക്കണം. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അതായത് ചില ഒരുപാട് പേര് പറയുന്നൊരു ബുദ്ധിമുട്ടാണ് കഫത്തിൻ്റെയും നീർക്കെട്ടിൻ്റെയും അതുപോലെ തന്നെ എപ്പോഴും മൂക്കൊലിപ്പും. അപ്പം ഇതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്താൽ മതി. അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, അതൊക്കെ മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. ഉറങ്ങുന്ന സമയത്തൊക്കെ എപ്പോഴും വെന്റിലേഷനോട് കൂടിയിട്ട് വേണം ഉറങ്ങാൻ വേണ്ടിയിട്ട്. ക്ലോസ് ചെയ്തിട്ട് ഉറങ്ങുന്ന സമയത്തും പിന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള എ സി ഫാനൊക്കെ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് പേർക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി നിങ്ങൾ. അപ്പം നെക്സ്റ്റ് ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ doctor Sarasya K, Q N B health കെയറിലെ medical officer.